ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് ഗപ്പികൾക്ക് ഏറ്റവും നല്ല വാട്ടർ പ്ലാന്റ് ഏതാണെന്ന്. അപ്പോൾ അതിൻ്റെ പല വെറൈറ്റി വാട്ടർ പ്ലാന്റുകൾ നമ്മൾ ഗപ്പി ടാങ്കിൽ ഉപയോഗിച്ച് വരാറുണ്ട്. അതിൽ കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത് നമ്മുടെ ഫോക്സ് ടെയില്, കബോംബ, അതൊക്കെയാണ് കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത്. പിന്നെ വേറെ നജാസ് ഗ്രാസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഗപ്പികളിൽ വളർത്താൻ പറ്റുന്ന, നമുക്കൊരു ബ്രീഡിംഗ് കേജൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, ഒരു ടാങ്കിൽ വളരെ പെട്ടെന്ന് വളർത്താൻ പറ്റുന്ന ഒന്നൊക്കെ ഏതൊക്കെയാണ് നമ്മളൊന്ന് വിശദമായിട്ട് പറയാൻ പോകുന്നത്. കോമൺ ആയിട്ട് നമ്മൾ പഴയ കാലത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് നജാസ് ഗ്രാസ്. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് ഇതിൻ്റെ പ്രതി നമ്മൾ ഈ ഫോക്സ് ടെയിൽ പ്ലാന്റിൻ്റെ കുറച്ചും കൂടി ഒരു വ്യത്യാസമുള്ള ഒരു പ്ലാന്റാണത്. അതിൻ്റെ ഇലകൾ കുറച്ചും കൂടി ഒരു ചെറിയൊരു ഇലകളായിരിക്കും, കുറച്ച് ഗ്യാപ്പ് ഇട്ടത്. ഇത് കുറച്ച് അടുപ്പിച്ചടുപ്പിച്ചാണ് ഇതിൻ്റെ ഇലകളൊക്കെ വന്നിട്ടുള്ളത്, ഈ ഒരു ഫോക്സ് ടെയിലിൻ്റെ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നജാസ് ഗ്രാസും ഫോക്സ് ടെയിലും ഏകദേശം സെയിം ടൈപ്പാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഫേവറായിട്ട് ഉള്ളത് നമ്മുടെ ഫോക്സ് ടെയിൽ എന്ന പ്ലാന്റാണ് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത്. വളരെ പെട്ടെന്നാണ് ഈ ഒരു ഫോക്സ് ടെയിൽ പ്ലാന്റിൻ്റെ വളർച്ച ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കൊരു ബ്രീഡിംഗ് കേജ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മളെ ഈ ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ ഈ പ്ലാന്റ്. ഇത് നമ്മുടെ ടാങ്കിൽ ജസ്റ്റ് ഒന്ന് ചെറിയൊരു പീസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ വേരൊന്നും കാര്യങ്ങളൊന്നും ഇല്ല, ചെറിയ നൈസ് വേരാണ്. അപ്പോൾ വെള്ളത്തിലുള്ള ആ ഒരു ജീവജാലങ്ങളും ആ വെള്ളത്തിലുള്ള ആ അണുക്കളല്ല അതിലത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചാണ് ഈ ഒരു ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ പ്ലാന്റ് ഉണ്ടാകുന്നത്. അതേ മെത്തേഡ് തന്നെയാണ് നജാസ് ഗ്രാസും. അത് ചെറിയ ഇലകളായിരിക്കുന്നതിനുള്ളൂ ഭംഗി നമ്മളെ ഫോക്സ് ടെയിൽ പ്ലാന്റാണ്. അപ്പോൾ രണ്ടും ഒരേ മെത്തേഡിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ കൂടുതൽ ആരാധകർ വന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ഫോക്സ് ടെയിൽ പ്ലാന്റിലേക്കാണ് കൂടുതൽ ആരാധകരുള്ളത്. എല്ലാ ടാങ്കിലും ഞാൻ ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മളെ ഫോക്സ് ടെയിൽ പ്ലാന്റ്, ഇതൊക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. എല്ലാത്തിലും നജാസ് ഗ്രാസ് ഇല്ലാത്തതുകൊണ്ട് ഫോക്സ് ടെയിൽ പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്യുന്നത് നമ്മളെ ഫോക്സ് ടെയിൽ പ്ലാന്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് വളർച്ച കിട്ടുന്ന ഒന്നതാണ്. ചെറിയൊരു വെയിലടിച്ചാൽ മതി. വെയിൽ ഓവറായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്രീനിഷ് കളർ, ഒരു ബ്ലാക്ക് ഗ്രീനിഷ് കളറായിരിക്കും, പെട്ടെന്ന് ചീഞ്ഞ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് മെത്തേഡ്. ഏറ്റവും കൂടുതൽ നമുക്ക് 100% നമ്മൾ ഗപ്പി ടാങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മുടെ കബോംബ രണ്ടാമത് ഏറ്റവും കൂടുതൽ ആരാധകർ വരുന്നത് നമ്മുടെ കബോംബ പ്ലാന്റിലാണ്. കബോംബ റെഡുണ്ട് ഗ്രീനും ഉണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് റെഡാണ്, അതിൻ്റെ ഗ്രീൻ ഇവിടെ ഉണ്ട്. ഗ്രീൻ ഗ്രീൻ ഗ്രീൻ, ഇതാണ് നമ്മൾ അതിൻ്റെ ഗ്രീൻ. അപ്പോൾ ഇത് നല്ല ലുക്കാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുമ്പോൾ ഒരു പൂവ് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രതീതിയാണ് ഈ ഒരു കബോംബ എന്നൊരു പ്ലാന്റ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് മണ്ണിലാണ് കുഴിച്ചിട്ടാൽ ഉണ്ടാവുള്ളൂ. ഇത് റൂട്ടായിട്ട് വരുന്നത് ഉണ്ടാവണം. മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്കിത് ഉണ്ടാവും. നമുക്കൊരു ബ്രീഡിംഗ് കേജായിട്ട് യൂസ് ചെയ്യാം. പിന്നെ വെയിൽ തട്ടുന്ന സ്ഥലത്ത് മാത്രമേ നമുക്കിത് വളർത്താൻ പറ്റുള്ളൂ. ഓവറായിട്ട് വെയിലടിക്കാനും പറ്റില്ല. ഇത് മിതമായ വെയിൽ തട്ട് തന്നെ വേണം.
നല്ലതുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു ഇത് നമ്മൾ ഫോക്സ് സ്റ്റൈലിൻ്റെ മാതിരി ഒരു പ്രത്യേകത ഉള്ളതല്ല. ഫോക്സ് സ്റ്റൈൽ നമുക്ക് ജസ്റ്റ് വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി, മണ്ണും ഇതൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഈ കബോമ്പ ഒരു പാത്രത്തിൽ മണ്ണ് നിറച്ച് അതിലേക്ക് ഇറക്കി കൊടുക്കണം, ചിലപ്പോൾ അത് സെറ്റാവുള്ളൂ. വളർത്തി പിടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസം. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് വളരെ പെട്ടെന്ന് വളർച്ച ഉണ്ടായി കിട്ടും. ഫോക്സ് സ്റ്റൈൽ നമുക്ക് വളരെ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മളെ ഫോക്സ് സ്റ്റൈൽ പ്ലാന്റ്. അപ്പോൾ ഇതേമാതിരി തന്നെയാണ് നമ്മൾ റെഡ്, അതിൻ്റെ കബോമ്പ റെഡ്. ഇത് കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആണ്, വളരെ പെട്ടെന്നൊന്നും വളർച്ച കിട്ടില്ല. ഗ്രീൻ ആണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഇഷ്ടം പോലെ നമ്മൾ ചെറിയൊരു കമ്പിട്ടാൽ വെള്ളത്തിൻ്റെ അടിയിൽ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് ആ വേര് അതിലേക്ക് ഇറങ്ങി പിടിച്ച് അതിൽ കറക്റ്റായിട്ട് അത് ഉണ്ടായിക്കോളും. അത് നമ്മൾ മൂന്നാമത്തെ പ്ലാന്റ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആണ് ലിംനോഫില എന്ന് പറയുന്നത്. നമ്മൾ കബോമ്പ പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റി ലിംനോഫില. ഇതാണ് അതിൻ്റെ. അപ്പോൾ അതിൻ്റെ ഇല നിൽക്കുന്നത് വളരെയധികം ഭംഗി, വളരെയധികം നല്ല ഭംഗിയിലുള്ള നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു ലിംനോഫില എന്ന് പറയുന്നത്. അത് മുകളിലേക്കും നന്നായിട്ട് പോവും, ആ മുകളിലേക്ക് പോയി നിൽക്കുന്നതാണ് ഇതാണ് ലിംനോഫിലേൻ്റെതാണ്. അതിൻ്റെ ഇല ചെറിയ നൈസ് ഇലകളായിരിക്കും. ഇതിൻ്റെ പ്രത്യേകത, ലിംനോഫിലയുടെ പ്രത്യേകത. അപ്പോൾ ഇതാണ് ലിംനോഫില അങ്ങനെ നിൽക്കുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് ലിംനോഫില എന്ന് പറയുന്നത്. അപ്പോൾ വളരെ നൈസായിട്ട് നല്ല കാണാൻ നല്ല രസമായിരിക്കും ഇത് കാണാൻ. ഒരു ചെറിയ പൂവും അതിലുണ്ടാവും. അപ്പോൾ ഈ കബോമ്പയുടെ അതേ മെത്തേഡ് തന്നെയാണ്. വേരുണ്ടാവും, വേര് കുഴിച്ചിട്ട് ഉണ്ടാവണം. പക്ഷെ പിടിച്ച് കിട്ടാനും കുറച്ച് പ്രയാസമാണ്. പിടിച്ചിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഉണ്ടാവും ചെയ്യും. കബോമ്പ അതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ പോട്ടിൽ മണ്ണ് നിറച്ച്, എന്തെങ്കിലും മണ്ണ് നിറച്ച് അതിൽ കുഴിച്ചിട്ടാലേ അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ ലിംനോഫില എന്ന പ്ലാന്റ് ഇതാ ഇങ്ങനെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇലയായിരിക്കും അതിന് പിന്നെ ഉണ്ടായിരിക്കുക. അടിയിൽ വെള്ളത്തിൽ നിൽക്കുന്നതാണെങ്കിൽ അതിൻ്റെ ഇലകൾ വേറെ രീതിയിലും വെള്ളത്തിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ വേറെ രീതിയിലായിരിക്കും അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ ഇതും നമുക്ക് കോമൺ ആയിട്ട് ഉള്ളതാണ്. ആരാധകർ കുറച്ച് കുറവാണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കുറവാനുള്ള കാരണം ഇത് വളർത്തുന്ന രീതി എന്ന് പറയുന്നത് മണ്ണ് കുഴിച്ചിട്ട് സെറ്റാക്കാൻ കുറച്ച് പ്രയാസമാണ്. വെയിൽ ചെറിയൊരു ഷെയ്ഡ് അടിക്കുന്നേ പറ്റുള്ളൂ, ഓവറായിട്ട് അടിച്ചാൽ ഉണ്ടാവില്ല. അപ്പോൾ വളർത്തുന്നവർക്ക് പെട്ടെന്ന് ഇത് പിടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. ആ ഒരു പ്രോബ്ലം കൊണ്ട് ആരാധകർ കുറച്ച് ഇതിന് കുറവാണ്. ഓക്കെ, നമ്മുടെ ജാവാ മോസ് പറഞ്ഞ ടൈപ്പുകൾ ഇതും കുറച്ച് പിടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. ജാവാ മോസ് എന്ന് പറയുന്നത് പിടിച്ച് കിട്ടിയാൽ വളരെ പെട്ടെന്ന് സെറ്റായിക്കോളും. ആ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ, പിടിച്ച് കിട്ടേണ്ട ഒരു കാരണങ്ങൾ മാത്രമേ ഇതിനുള്ളൂ. ഇതും റെഡി ആയി കഴിഞ്ഞാൽ നല്ല രസമുണ്ടായിരിക്കും. ഇതിൻ്റെ ഇലകൾ നല്ല ഒരു ഫ്ലെയിം മാതിരി ഇതിലായിരിക്കും. ഇതാണ് കണ്ടോ ഇതിൻ്റെ ഇല. അപ്പോൾ പിടിച്ച് ഇത് ഞാനിപ്പോൾ വെറുതെ ഈ കബോമ്പ ഈ ഒരു ഇതുണ്ടോ ഇഷ്ടം പോലെ അതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗ്ലെയർ അടിച്ചുകൊണ്ടാണ് നമുക്കത് കാണാൻ പറ്റാത്തത്. ഇതാണല്ലേ ഇങ്ങനെ നാര് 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 പോലെ ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും. നമുക്കൊരു ബ്രീഡിങ് കേജ് ആയിട്ടും നമ്മൾ ടാങ്ക് മനോഹരമാക്കാനും അക്വേറിയം മനോഹരമാക്കാനും ഒരു ട്രീ പ്ലാന്റൊക്കെ സെറ്റാക്കാനും നമുക്ക് ഈ ഒരു മോസ് ടൈപ്പ് ഫയർ മോസ് എന്നുള്ളതിൻ്റെ ശരിക്കുള്ള പേര് ഫയർ മോസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, നല്ല ഇലകളൊക്കെ കാണാൻ റൂട്ട് ഉണ്ടായിരിക്കും. ഇതിനും ചെറിയൊരു അടി വെള്ളത്തിൻ്റെ അടിയിൽ ചെറിയൊരു മണ്ണൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് സെറ്റായി കിട്ടും. പിന്നെ ഇത് മരത്തടിയിൽ അതിലൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നമുക്കിത് ഒരു നല്ലൊരു അടിപൊളി ടാങ്കാക്കി സെറ്റാക്കി മാറ്റാം. ബ്രീഡിങ് കേജായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് ആപ്റ്റബിൾ ആയിട്ടുള്ളത് നമ്മുടെ ഷ്രിമ്പിനാണ്. ഷ്രിമ്പിൻ്റെ ടാങ്കിൽ ഇതിട്ട് കഴിഞ്ഞാൽ ഷ്രിമ്പിന് ഈ ഒരു പ്ലാന്റ് കഴിക്കുകയും ചെയ്യാം. ഷ്രിമ്പ് വളരെ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടും ചെയ്യും ഈ ഒരു ജാവ മോസിൽ സെറ്റാക്കി കഴിഞ്ഞാൽ. അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കേസിൽ ജാവ മോസ് ഫുള്ള് സെറ്റായിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ നോക്കിയാൽ കാണാം, അവിടെയൊക്കെ അവിടെ വരെ നമുക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രീഡിങ് കേജ് ആയിട്ടാണ് ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കേസിൽ ഞാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ് നമ്മൾ കേട്ടോ. ഇത് ഈ കുഞ്ഞുങ്ങളൊക്കെ നന്നായി കഴിക്കുന്നതാണ് ജർമ്മൻ റെഡ് എന്നുള്ള ഗപ്പികൾ. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ സേഫായിട്ട് ചെറിയ ചെറിയ പൊടിക്കുഞ്ഞുങ്ങളടക്കം അതിൽ കിടക്കുന്നുണ്ട്. അത് ഒളിച്ച് നിൽക്കാനുള്ള ഇഷ്ടം പോലെ സ്പേസ് നല്ല സ്ഥലങ്ങൾ ഈ ഒരു ജാവ മോസിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ പ്ലാന്റിന് ശേഷം വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് റാങ്കായിട്ട് അതാണ് പറഞ്ഞത്. പിന്നീട് വരുന്ന ഐറ്റംസാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചതായിട്ടുള്ളത്. നമ്മുടെ വാട്ടർ പോപ്പി കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത് വാട്ടർ പോപ്പിയിലൊരു ഫ്ലവർ ഉണ്ടാവും, അതേമാതിരി ഒരു ഫ്ലവർ ഉണ്ടായിരിക്കും. ഏത് സമയത്തും ഫ്ലവർ ഉണ്ടാവും. വളരെ പെട്ടെന്നാണ് ഇത് പിടിച്ച് കിട്ടുക. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അതേമാതിരി വളരെ സെറ്റാവും. പിന്നെ ഇതിൻ്റെ മെയിൻ ഇത് നല്ല വെയിലടിക്കുന്ന സ്ഥലത്ത് മാത്രമേ ഇതുണ്ടാവുള്ളൂ. പിന്നെ ഇതും വേറെ വേര് പിടിപ്പിക്കുന്നതാണ്. മണ്ണിൽ കുഴിച്ചിടുന്നതിനടിയിൽ മണ്ണ് ചെറിയൊരു പോട്ടുണ്ട്. ആ പോട്ടിൽ അടിയിൽ പിടിപ്പിച്ചതാണ് ഇതിലുള്ളത്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇതുണ്ടായിട്ടുള്ളത്. വലിയൊരു പോട്ടാണ് ഇത് ഈ ഫ്രിഡ്ജിൻ്റെ കേസിലുള്ളത്. അപ്പോൾ ആ പോട്ടിൽ മണ്ണ് നിറച്ചിട്ടാണ് ഇത് സെറ്റായിട്ടുള്ളത്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് റൂട്ടായിട്ട് ഇങ്ങനെ വരും. നമ്മളിതവിടെ ഈ കമ്പിൽ ഇതാ ഈ ഭാഗത്താണ് വേരിറങ്ങുക. നമുക്കിവിടെ വേണമെങ്കിൽ പൊട്ടിച്ചിട്ട് വേറെ ടാങ്കിലേക്ക് നമുക്ക് കുഴിച്ചിടാം. എപ്പോഴും ഏത് സമയത്തും ഇതിന് കാലാവസ്ഥയൊന്നുമില്ല, ഏത് സമയത്തും ഇതിൽ ഇതേമാതിരി ഫ്ലവർ ഉണ്ടായിരിക്കും. ഫ്ലവറിൻ്റെ പ്രത്യേകത ഒരു യെല്ലോയിഷ് കളറും നടുവിൽ നല്ല യെല്ലോ ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് രാവിലെ ഒരു 10 മണിയാകുമ്പോൾ വിരിയും. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് അത് കൂമ്പി നിൽക്കും ചെയ്യും. തട്ടിക്കഴിഞ്ഞതാ അതേമാതിരി. അപ്പോൾ തട്ടി ഇപ്പോൾ വിരിഞ്ഞതായി തട്ടിക്കഴിഞ്ഞപ്പോൾ വേഗം ചാടി പോകുന്നതാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇത്രയും പ്രത്യേകത ഉള്ളതാണ് നമ്മൾ ഈ ഒരു വാട്ടർ പോപ്പി എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ അംബർല പ്ലാന്റ്, പെന്നി വോട്ട് എന്നൊക്കെ പറയുന്ന അതാണ്. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. മെയിനായിട്ട് ഇത് വെള്ളത്തിൻ്റെ മുകളിലാണ് ഈ ഇലകൾ നിൽക്കുക. കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അക്വേറിയത്തിൽ സെറ്റാക്കാൻ പറ്റും. പക്ഷേ ഇതും നമ്മൾ ഒരു പോട്ടിൽ മണ്ണിറക്കി വെച്ച് സെറ്റാക്കണം. പിടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസം. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ഞാൻ രണ്ട് പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു രണ്ട് പോട്ട് നമുക്കത് അകത്തേക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും നമുക്ക് ചെയ്യാം. വെള്ളം എപ്പോഴും അടിയിൽ ഇങ്ങനെ നിൽക്കണം.
അപ്പോൾ ഇത് ടാങ്കിൻ്റെ അടിക്ക് ഇത് മൊത്തം ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ചീഞ്ഞ് പോകും. വെള്ളത്തിൻ്റെ അടി മുകളിൽ നിൽക്കുകയാണെങ്കിൽ, ഇത്ര വെള്ളം ഡെപ്ത് വളരെ ഇത്ര ഡെപ്ത് ആണെങ്കിൽ ഇത് വെള്ളത്തിൻ്റെ മുകളിൽ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടാങ്ക് അതിമനോഹരമാക്കാം. ആ ഒരു പ്രത്യേകത കണ്ട് വെള്ളത്തേക്ക് മൊത്തം ഈ ഒരു ഇലകൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ഇലകളൊക്കെ ചീഞ്ഞ് പോവുകയാണ് ചെയ്യുക. അപ്പോൾ വെള്ളത്തിൻ്റെ മുകളിലേക്ക് വരുന്ന ഒരു ടൈപ്പാണ് ഈ ഒരു പെന്നി വോട്ട് എന്ന് പറയുന്നത്. ഇത് പലരും മരുന്നാ പറഞ്ഞിട്ട് അങ്ങനെ നല്ല, അത് വാട്ടർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വേറെ ടൈപ്പുണ്ട് നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അത് യാതൊരു ബന്ധവുമില്ല, അത് വേറെ ടൈപ്പാണ്. ഇത് ഇതേമാതിരി ചെറിയ ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് വാട്ടർ പ്ലാന്റ് മാത്രമായിട്ട് യൂസ് ചെയ്യുന്നതാണ്, മരുന്നിന് പറ്റില്ല. മരുന്നിന് പറ്റുന്ന വേറെ ഉണ്ട്, എന്തായാലും പേരുണ്ട്, അത് കമൻറ്റ് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ആ ഒരു വാട്ടർ പ്ലാന്റ് മാത്രമായിട്ട് ആ ഒരു പ്ലാന്റാണത്. അതൊരു വള്ളി മാതിരി ടൈപ്പ് വള്ളിയാണ്, ഇതേമാതിരി തന്നെയൊക്കെയാണത്. ഇതൊരു വള്ളി ടൈപ്പ് തന്നെയാണ്. പക്ഷേ രണ്ടും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് വെള്ളത്തിൽ വളരില്ല. ഇതാണ് മെയിനായിട്ട് വെള്ളത്തിൽ വളരുന്ന ഈ ഒരു പ്ലാന്റ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് നമുക്ക് ഈ ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ പ്ലാന്റ്. നമുക്ക് യാതൊരു റിസ്ക് കൊടുക്കണ്ട, നമുക്ക് അതിലേക്ക് ഇറക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഇത്രയും കണ്ട ഈ പ്ലാന്റിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഫസ്റ്റ് റാങ്ക് ഫസ്റ്റ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് നമ്മൾ ഈ ഫോക്സ് ടെയിൽ പ്ലാന്റാണ്. പിന്നെ നജാസ് ഗ്രാസ്, പിന്നെ കബോംബ, അതൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ തുടക്കക്കാർക്കും ഈസി ചെയ്യാൻ വാട്ടർ പ്ലാന്റ് വളർത്താൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള സംഭവമാണ് നമ്മൾ ഈ ഒരു ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് ഏറ്റവും ആപ്റ്റബിൾ ആയിട്ടുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റിയത് നമ്മളെ ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വരെ എല്ലാവർക്കും ഗുഡ് ബൈ.